Hi hello welcome back to my channel. It's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതേ പുന്തലേ പോകാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഞാനും ഉണ്ട് അച്ഛനും ഉണ്ട്. അപ്പോൾ കണ്ണമ്മോനാണെങ്കിൽ സ്കൂളിൽ നിന്ന് ഒരു ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടി. മാവേലിക്കര ആ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അത് കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾ പുന്തലയിലോട്ട് പോവാണ് കേട്ടോ.
രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നൂറനാട് എത്തിയപ്പോഴത്തേക്കിനും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറാമെന്ന് വിചാരിച്ചു. നൂറനാട് പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ, ത്രിവേണി. നമ്മുടെ സ്വാതി തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പൊറോട്ടയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പൊറോട്ടയും കടലക്കറിയായിരുന്നു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ശാർങ്ങക്കാവ് അമ്പലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്കിനും ഞാൻ അച്ഛനോട് പറഞ്ഞു, പോയി കണ്ണനെ വിളിച്ചുകൊണ്ട് പോവാ, ഞാൻ വരുന്നില്ല, ഞാൻ അമ്പലത്തിൽ കയറി തൊഴട്ടെന്ന്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ കയറി തൊഴാനായിട്ട് കയറി. അപ്പോൾ അച്ഛൻ കണ്ണനെ വിളിക്കാനായിട്ട് വീട്ടിലോട്ടും പോയി. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ അമ്പലത്തിലൊന്ന് തൊഴുന്നത്. പണ്ടൊക്കെ മിക്കപ്പോഴും ഇവിടെ വന്ന് തൊഴുമായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ഡിഗ്രി പഠിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊഴുമായിരുന്നു. അങ്ങനെ കണ്ണനും ഞാനും അച്ഛനും കൂടെ വണ്ടിയിൽ പോവാണ് കേട്ടോ. മാവേലിക്കര പോവാണ്. പക്ഷേ മാവേലിക്കര വരെ വണ്ടിയിലല്ല, അവിടെ ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മാവേലിക്കരയ്ക്ക് ബസ് കിട്ടും. അവിടേക്ക് വിടാൻ കൊണ്ടുപോവാണ് കേട്ടോ അച്ഛൻ ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ മാവേലിക്കര ചെന്നപ്പോഴത്തേക്കിനും നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയെയും കണ്ട് അങ്ങനെ അവരുമായിട്ട് നമ്മൾ ആ ഒരു മറൈൻ എന്തായിരുന്നു ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന്. ഒന്നാമത്തെ കാര്യം ഞാനും ആ വഴിക്കൊന്നും പോയിട്ടില്ല, കിങ്ങിണി ചേച്ചി ആ വഴിക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആ വഴിക്കൊന്നും പോകാനേ അറിയത്തില്ല. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ എത്തി. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ കിങ്ങിണി ചേച്ചി പറഞ്ഞ് അവിടെ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് നമ്മൾ നേരത്തെ ചെന്നാലേ ടിക്കറ്റൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരാൾക്കാരും ഇല്ല. എനിക്ക് തോന്നുന്നു ഇത് ഇനി രണ്ട് ദിവസം കൂടെ എങ്ങാണ്ടേ ഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്തെന്ന് അവിടെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. മിക്കവാറും ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ആൾക്കാർ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനിയും സമയമായില്ലല്ലോ, ഞങ്ങൾ നേരത്തെ അല്ലേ ഉള്ളൂ. പന്ത്രണ്ട് മണിയാവും ഇവിടെ ഓപ്പൺ ചെയ്യാനായിട്ട്. ആ സമയമാകുമ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങത്തേ ഉള്ളായിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ കുറേ ഈ ചെടിയും അതുപോലെ തൈകളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്, എനിക്ക് കുറേ നാൾ കൊണ്ടേ ഉള്ളൊരാഗ്രഹമാണ് കേട്ടോ, എന്തെങ്കിലും വീട്ടിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാം. അതായത് ഈ മുന്തിരി, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, മറ്റേ അനാറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാമെന്ന് കുറേ നാൾ കൊണ്ടേ ഉള്ളൊരാഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങൾ നോക്കി വാങ്ങി ബില്ലടിച്ചിട്ട് നമ്മളകത്ത് കയറാൻ അങ്ങനെ ഒരു പ്ലാനിലാണ് ഇപ്പം നിൽക്കുന്നത്.
കാരണം ആ ചേട്ടൻ പറഞ്ഞ് കുറേ കഴിയുമ്പോൾ തിരക്കായിരിക്കും, അപ്പം നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടന്നെല്ലാം സെലക്ട് ചെയ്യാനും ബില്ലടിക്കാനൊക്കെ ഭയങ്കര താമസമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ബില്ലടിച്ചിട്ട് അകത്തോട്ട് കയറിക്കോ, വരുമ്പോഴത്തേക്കിന് സാധനം എടുത്തോണ്ട് അങ്ങ് പോയാൽ മതിയല്ലോ. ദാ ഈ സാധനം കണ്ടോ, ഇത് കുഞ്ഞുനാളിൽ കുഞ്ഞുനാളിൽ എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയത്ത് ഞങ്ങൾ സ്കൂള് വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലോട്ട് പോകുന്നിടത്ത് ഒരു വീട്ടിൽ ഈ ഒരു സംഭവം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയറി കട്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അപ്പം അത് കണ്ടപ്പോഴത്തേക്കിനും ഡ്രാഗൺ ഫ്രൂട്ടും മാറ്റി വെച്ചു. എനിക്കാണെങ്കിൽ ഒരുമാതിരി ഒരു അവസ്ഥയായിരുന്നു, ഏത് വാങ്ങണമെന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ പേരയ്ക്ക ഉണ്ടായിരുന്നു, അങ്ങോട്ട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടികളൊന്നും ഞാൻ മൈൻഡ് ചെയ്തതേ ഇല്ല, എനിക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങളിലായിരുന്നു കണ്ണ്. ദാ ഇതിൽ കണ്ടോ സ്ട്രോബെറി ഉണ്ടായി നിൽപ്പുണ്ട്. സ്ട്രോബെറി മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഓറഞ്ച്, അതുപോലെ മറ്റേ അനാറ്, ഉറുമാമ്പഴം, പിന്നെ ഡബ്ലോലിക്ക, ചാമ്പയ്ക്ക, പിന്നെ എന്തുവായിരുന്നു മുന്തിരി, പിന്നെന്തുവാ ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പൂക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ വളർത്തിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. എല്ലാവരും മിക്കവാറും വീട്ടിലൊക്കെ കാണുന്നതല്ലേ. പക്ഷേ ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് ഒന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്ന ആ ഒരു സംതൃപ്തി. ഞാൻ എന്തൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ മറ്റേ പച്ചമുന്തിരി വാങ്ങിച്ച്, ചുമന്ന മുന്തിരി വാങ്ങിച്ച്, സ്ട്രോബെറി വാങ്ങിച്ച്, അനാറ് വാങ്ങിച്ച്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ച്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇനി എൻ്റെ പരിപാടി ഗാർഡനിങ് ആണ് ഗൈസ്. നമുക്ക് നമുക്കിനിയും വീട്ടിൽ വളർന്നു വരുന്ന ഫ്രൂട്ട് തിന്നാനാണ് എൻ്റെ ഒരു ഇത്. അതോ ഇനി ആദ്യത്തെ മൂച്ച് മാത്രമേ ഉള്ളൂ, വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ഉള്ള ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ, നോക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നോക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഇവിടെ തുടങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും പന്ത്രണ്ട് മണിക്കേ തുടങ്ങത്തുള്ളൂ. പക്ഷേ ആൾക്കാരൊക്കെ കുറച്ച് കുറച്ച് വന്ന് തുടങ്ങി. നാളെ വരെയാന്ന് തോന്നുന്നു, ലാസ്റ്റ് ഡേറ്റ് നാളെയല്ലേ. അപ്പം നല്ല തിരക്ക് കാണുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത്രയും നേരെ വന്ന് നേരത്തെ വന്നത്. പക്ഷേ വലിയ തിരക്കില്ലായിരുന്നു. അപ്പം അവിടെ തുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഇവിടോട്ട് നോക്കാൻ വന്നതാണ് കേട്ടോ. നോക്കാൻ കയറിയപ്പോഴത്തേക്ക് കണ്ണ് തള്ളിപ്പോയി. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ച് ഭ്രാന്താണ്. പിന്നെ ഞാൻ കുറച്ച് വാങ്ങിച്ചു. എന്താ ഒന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ലപോലെ പരിപാലിക്കണം. വേണ്ടതേ. ഇതെന്തുവാ? അയ്യോ, ഇതെന്താ സംഭവം? ഏ ഏ എന്തോ ലോങ്സ്റ്ററോ? എന്തുവാ? ഫോണിൽ കണ്ടതാ. കണ്ട കണ്ട ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തൊക്കെ അറിവുകളാന്ന് നോക്കിയേ. ഇതൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ഓ ശ്ശീ, ഇരുട്ട്. അയ്യോ, ആ ഇപ്പൊ കിട്ടും. സ്റ്റാർ ഫിഷ്, സ്റ്റാർ ഫിഷു മോനെടാ രമേശേ, എടി എനിക്ക് തല കറങ്ങുന്നത് ഇങ്ങനെ നോക്കിയിട്ട് കണ്ട ഇങ്ങനെ ഇങ്ങനെ ഒരു അനക്കം പോലെ തോന്നുന്നുണ്ടോ രമേശേ?
അനങ്ങുന്നില്ലടി, അനങ്ങുന്നില്ല. സുരേഷേ, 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 സുരേഷേ.
സ്റ്റാർ ഫിഷ് കണ്ടോ ഗൈസ്? ഇത് ചുമ്മാ സ്റ്റാർ ആണെന്ന് തോന്നുന്നു. ദേ, ഓ കളർ മീൻ, കളർ മീൻ, ഇത് കളർ മീൻ ഗൈസ്, ഇത് കളർ മീൻ. ദേണ്ട സ്റ്റാർ ഫിഷ് ഇതാണ്ട് പൊങ്ങി നിക്കുന്നു,
സുരേഷ്, താഴെ ഇറങ്ങടാ.
ഭിത്തി പോയി ചാരി നിക്കുന്നു.
ഇതെന്തുവാടി കയ്യട്ടിരി? ഇവിടെ കൊറേ എണ്ണം.
അയ്യോ ഇതെന്തോ കണ്ണാ, ഇതെന്തോ കണ്ണാ, ഇതിന്റെ പേരെന്താ പറ. നിനക്കെല്ലാം അറിയാന്നേ ഇല്ലയോ? ചെങ്കലവ, ചെങ്കലവ, ദേ ചെങ്കലവ, ചെങ്കലവ.
ഗൈസ്, ചെങ്കലവ.
ദേ ഇവിടെയും കുറച്ച് കുഞ്ഞു മീനുകളുണ്ട് ഗൈസ്. ദേ കളറ് പോയ മീൻ, ഇത് കളറ് പോയ മീനാ. വെള്ളത്തിൽ അയ്യോ ചത്ത് കിടക്കുന്നടി. അല്ല ശാപോടാ, ശ്വാസമുണ്ട്.
അലിഗേറ്റർ കാർ,
ഇതിന്റെ ഇതിന്റെ പേര് കണ്ണൻ പറയും. ഇതെന്തോ കണ്ണ?
അലിഗേറ്റർ കാർ കണ്ണ മുതലാളി.
അലിഗേറ്റർ കാറോ?
എന്തുവാ?
അലിഗേറ്റർ കാറാന്ന്. വേണ്ട. പിന്നെ സീബ്ര, സീബ്ര മീൻ. ഇത് സീബ്ര മീൻ കണ്ടോ, സീബ്ര മീൻ. ദേ ഇവിടെയും കൊറേ കറുത്ത മീൻ, കറുത്ത മീൻ. ഓ മണം. വേണ്ടേ വെള്ള മീൻ, വെള്ള കളറിലെ മീൻ, വെള്ള മീൻ. ഏറ്റവും വലിയ മീനെ കണ്ടോ? അയ്യോ ദേണ്ടേ തലയുടെ മണ്ടയ്ക്കൂടൊക്കെ മീൻ പോന്ന ഗൈസ്. വേണ്ട ഭയങ്കര ഉറക്കം. അയ്യോ ഉറങ്ങുന്ന ഉറക്കം നോക്ക്. ഇതാന്ന് തോന്നുന്നു മറ്റേ അന്ന് ഞാനൊരു ദിവസം വീഡിയോയിൽ കണ്ടായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് മണിക്കൂറും കിടന്നുറങ്ങുന്നത്. അത് ഇതാന്ന് തോന്നുന്നു. പാവം ഉറങ്ങുക. ദേ മുള്ളംപന്നി, കുഞ്ഞു മുള്ളംപന്നി. മുള്ളംപന്നിയാണോ ഇത്? അതുകൊണ്ട് വെള്ള മുള്ളംപന്നി. അതും അതും സെയിം ആന്ന് തോന്നുന്നു. വെള്ള മുള്ളംപന്നി ഗൈസ്. മുഖമൊക്കെ എന്ത് ചെയ്യണ്ട്? ഉറക്കമാ.
ഈ മോനെ കാണാൻ പറ്റുന്നില്ലടാ.
കോഴി.
ഓ അടിപൊളിയടി.
ദേ ഇതെന്തോ കരിങ്കോഴി. ഇതാണോ കരിങ്കോഴി രസായനത്തിനെടുക്കുന്ന കരിങ്കോഴി? കിളി. അയ്യോ ഇതിനെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ,
ഹായ് ഹായ് ഹായ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ദേ ഈ കളി, സോറി, ദാ ഈ കിളിയെ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. വാവ്, സുന്ദരിയാണ് കേട്ടോ നീ. എടി നീ സുന്ദരിയാടി, കൊത്തല്ലേ എന്റെ ക്യാമറയിലൊന്നും. എടി നീ സുന്ദരിയാടി കേട്ടോ. ഏ സുന്ദരിയാ നീ കേട്ടോ, കേട്ടോ. എന്തോ നീ ഇങ്ങനെ അതിശയിച്ചിരിക്കുന്നേ? ഏ ഷട്ട് ഷട്ട് അപ്പ്. ദേ മുയൽ, മുയൽ കടിക്കുവോ? കടിക്കുവോടാ ഇത്?
പഠിക്കുമായിരിക്കും. ഇത് വിൽക്കാനല്ല, ഫോർ സെയിൽ.
ആ ദേ ദേ ഓ ശുണ്ടറ, എന്താടാ ശുണ്ടറ നീ മൂക്ക് പറപ്പിക്കുന്നത്? നിനക്ക് ഇറക്കി വിടട്ടെ നിന്നെ ഞാൻ, നിന്റെ അകത്തുനിന്ന് ഇറക്കി വിടട്ടെ. ഇതെന്തുവാ സാധനം? എടി ഇത് കണ്ടോ സ്നോബല്. അതെന്തോ? അയ്യോ നീയാണോ സ്നോബല്? ആണോ? നിന്റെ പേരാണോ സ്നോബല്? നിനക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോടാ? നിനക്ക് ദേഷ്യം വരണോടാ? നിനക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? എന്താടാ നിനക്ക് ഭയങ്കര ദേഷ്യം? ദേ ദേ പൂച്ച. എടി ഇത് നമ്മുടെ ഇങ്ങോട്ട് വേണ്ടടി. ഇങ്ങ് വാ, ഇങ്ങ് വാ. എടി, എടി. അയ്യോ എന്ത് വേടാ നിനക്ക്? നിനക്ക് എന്ത് വേടാ? എടി കിങ്ങിണി ചേച്ചി, കിങ്ങിണി ചേച്ചി, കിങ്ങിണി ചേച്ചി, ഇത് നമ്മുടെ നാടൻ പൂച്ചയല്ലേ? ദേ മിട്ടുവിന്റെ കൂട്ടുകാര്. ചീറ്റാത്ത എന്താ പക്ഷേ ഇത്? കിങ്ങിണി, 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 ഇത് ചീറ്റാത്ത എന്താ പിന്നെ? നമ്മുടെ അടുത്തൊക്കെ നാടൻ പൂച്ച ചീറ്റുമല്ലോ. നാടൻ പൂച്ചയാണ് ഗൈസ് ഇത്, നാടൻ പൂച്ച. എന്റെ മിട്ടൂനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പോവാ ഞാന്. വീട്ടില് ഭയങ്കര അടവും അതുപോലെ തന്നെ ഭയങ്കര അഭിനയമൊക്കെ, അതുകൊണ്ട് മിട്ടൂനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പോവാ. ഓ ശുണ്ട്ര ഭയങ്കര ഉറക്കമാ. ഇത് മറ്റേ ടോക്കിംഗ് ടോമിലെ പൂച്ചയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറെ കുഞ്ഞു കിളികളൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ കുഞ്ഞെലി, ഇവിടെ ഉണ്ട് രണ്ട് കുഞ്ഞെലി. പിന്നെ ദാ ഇതിനെയാണ് ഗൈസ് വീട്ടിൽ നമ്മൾ എലിപ്പത്തായം വെച്ച് പിടിക്കുന്നത്. പാവം. ദേ രണ്ടെണ്ണം കുഞ്ഞത്, ദേ ഉണ്ട് ഒരു വലുത്, പിന്നെ ഉണ്ട് കുഞ്ഞനെലി, ദേ വെള്ളയെലി. ഓ എല്ലാണോ ഭയങ്കര ഉറക്കം ക്ഷീണമാന്ന് തോന്നുന്നു. സ്നോബൽ, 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 നിനക്ക് തല വെക്കാനുള്ളതാണോടാ ഈ പാത്രം? ആണോടാ? ഏടാ ആണോ തല വെക്കാനുള്ളതാണോ ഈ പാത്രം? ഓ എല്ലാണോ ഭയങ്കര ഉറക്കമാ. അയ്യോ ദേണ്ട ദേണ്ട, അയ്യോ പാമ്പ് പാമ്പ് പാമ്പ്.
ഇതിനകത്ത് എങ്ങനെയാ കേറ് കണ്ണാ കയ്യിൽ കേറ്.
ഇങ്ങനെ ഈ ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ വരുന്ന ഈ ഒരു ഫെസ്റ്റിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറേ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെ എനിക്ക് പറ്റുന്ന അത്രയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തു. കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഉണ്ട് നമ്മുടെ പഴയ കുട്ടിക്കാല ഓർമ്മകൾ തരുന്ന കുറേ മിഠായികൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ ഇതെനിക്ക് ഞാൻ കഴിച്ചിട്ടില്ല.
എനിക്കാണെങ്കിൽ പിന്നെ മിഠായി എന്ന് കേട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, കമ്പ് മുട്ടായി ഇതിന്റെ പുളിയുടെ.
ഇതൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കെൻ്റെ ഫേവറേറ്റ് ആയിരുന്നു ഈ മിഠായിയൊക്കെ.
ഇത് എത്രയായിട്ട് ഇതിന്?
എനിക്കാണെങ്കിൽ കുറച്ച് പുളി കുറച്ച് മധുരം അങ്ങനെയൊക്കെയുള്ള മിഠായിയോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ ആ മിഠായി. പിന്നെ ഈ ജെല്ല് മിഠായി അതൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
വീട്ടിൽ നിന്ന് ആ ഒരു സമയത്ത് ഒരു രൂപയായിരുന്നു വണ്ടിക്കൂലി ഞങ്ങൾക്ക്. അങ്ങോട്ടൊരു രൂപ ഇങ്ങോട്ടൊരു രൂപ, ടോട്ടലി രണ്ട് രൂപ.
കുറവായി പോയി.
അപ്പോൾ അച്ഛൻ ഇതുപോലെ ചിലപ്പോൾ മൂന്ന് രൂപ നാല് രൂപയൊക്കെ തരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് രൂപ മാറ്റി വെച്ചിട്ട് ബാക്കി പൈസയ്ക്ക് ഇതുപോലെ മിഠായി വാങ്ങുമായിരുന്നു. അതൊക്കെ അങ്ങനെ ഒരു കാലം നമുക്കിപ്പോൾ ഓർത്തെടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ നല്ല കുറേ മെമ്മറികളായിരുന്നല്ലേ നമ്മുടെ കുട്ടിക്കാലം. പിന്നെ നമ്മളങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോൾ ക്ഷീണിച്ച് പിന്നെ അവിടെ സൈഡിൽ പാനിപ്പൂരി വിൽക്കുന്നുണ്ട്. പാനിപ്പൂരി പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ നമ്മൾ പാനിപ്പൂരി വാങ്ങിച്ച് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ.
ഗായ്സ്, ഇവിടുന്ന് പാനിപ്പൂരി വാങ്ങിച്ച് ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ വീട്ടിൽ പോയി തിന്നാന് വിചാരിച്ച് വാങ്ങിച്ച മുട്ടായി ഇപ്പൊ ഇരുന്ന് തീർന്ന്. ഭയങ്കര എരി എന്ന് പറഞ്ഞാ
ഇതന്നല്ലേ ഞാനും പറഞ്ഞത്.
ഭയങ്കര എരി. അത് നിന്റെ ചാനൽ, ഇതെന്റെ ചാനൽ. അയ്യോ, ഇതെന്തുവാടി?
ഏതടി ആ കൊച്ചു നല്ല രസമുണ്ട്.
ഇതല്ലേ അത്?
ഇത് അല്ല ഇത്.
It's me Kanmani.
പിന്നെ നൈനൂട്ടിയുടെ വക ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്നതിൻ്റെ തൊട്ടപ്പുറത്തൂടായിരുന്നു കേട്ടോ എക്സിറ്റ്. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ കയറി വന്ന ആ സ്ഥലത്തേക്ക് പിന്നെയും നടന്ന് ചെന്ന് അവിടെ ചെന്നപ്പോൾ സെക്യൂരിറ്റി ചേച്ചി പറഞ്ഞു ഇതുവഴിയല്ല മോളെ, അങ്ങ് പോകണം, അവിടെ എക്സിറ്റ് എന്ന്. പിന്നെയും ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഈ ഒരു സാധനം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയായിരുന്നു കേട്ടോ. ഈ പാമ്പിനെയും കിളിയൊക്കെ നമുക്ക് പിടിക്കായിരുന്നു. പക്ഷെ ആ പാമ്പിൻ്റെ കിടത്ത് കണ്ടപ്പോഴേ എനിക്ക് പേടിയായിപ്പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് നടന്നപ്പോഴത്തേക്കിനുണ്ട് നേരത്തെ കണ്ട ആ ഒരു മുയലിനെ പുറത്തെടുക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ചേട്ടാ എൻ്റെ കയ്യിലോട്ടൊന്ന് തരുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. അതിനെ ഒന്ന് എടുത്തു, അതിങ്ങനെ കയ്യിൽ പെയ്യിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആ എക്സിറ്റിൻ്റെ ആ ഭാഗം എത്തിയപ്പോഴത്തേക്കിനും എന്താ ഈ ഒരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. പൈസ എത്ര അമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു ഈ ഒരു ഗെയിമിന്. ഇത് നമ്മൾ അഞ്ച് ബോളുണ്ട്. ആ അഞ്ച് ബോൾ നമ്മൾ ഇട്ടിട്ട് മിനിമം പതിനഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. അത്രയും നമ്മൾ എത്തിക്കണം. അത്രയും പതിനഞ്ച് റൺസ് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഞാനെന്തോ മലയ്ക്കോ എന്നുള്ള രീതിയിൽ അമ്പത് രൂപയും കൊടുത്ത് എല്ലാ ബോളും ഇട്ട്, പക്ഷേ എനിക്കൊരു തേങ്ങയും കിട്ടില്ല ഗൈസ്. നമ്മുടെ ആ ഒരു ബോള് അഞ്ചിലോട്ട് പോകുമ്പോഴത്തേക്കിനും അഞ്ചിൽ വീഴാനാവുമ്പം അവിടെ തട്ടി അത് അപ്പുറത്തോട്ട് മാറും. അതിൽ കള്ളക്കളി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെത് കുറേ പ്രാവശ്യം അഞ്ചിലൊക്കെ വീഴാൻ പോയതായിരുന്നു. അഞ്ചിൻ്റെ അടുത്തെത്താറാവുമ്പോഴത്തേക്കിനും തട്ടി ഇങ്ങോട്ട് മാറി. എനിക്ക് കുറേ ബോൾ തീർന്നപ്പോഴത്തേക്കിനും എനിക്ക് നല്ല വിഷമമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ ആണ് കേട്ടോ ഇത് കളിക്കാൻ തുടങ്ങിയത്. പക്ഷേ എനിക്കൊന്നും കിട്ടില്ല. എനിക്ക് ആകെ അഞ്ചെങ്ങാണ്ടേ കിട്ടിയുള്ളൂ. ലാസ്റ്റിൽ ഒരു ബോളേ ഉള്ളായിരുന്നു കേട്ടോ. അതിൽ കിട്ടുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ പോയപ്പോഴത്തേക്കിനും അവരെന്നോട് പറഞ്ഞ് ഇത് നിനക്ക് ഇനിയും കൂടുതൽ കിട്ടിയാലും അഞ്ചോ ആറോ കിട്ടിയാലും നീ ജയിക്കാൻ പോണില്ല. കാരണം എനിക്ക് ആ മറ്റേ അത്രയും ബോൾ ഇട്ടപ്പോഴും ആകെ മൂന്നോ നാലോ എങ്ങാണ്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബോൾ കൂടി ഇട്ട് ഫുൾ എനിക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ പ്രാർത്ഥന വെറുതെയാണെന്ന് മനസ്സിലായിട്ട് ഞാൻ വെറുതെ ആ ബോളിട്ട് അതിലും ഒരു തേങ്ങയും വീണില്ല. അങ്ങനെ ആ പാത്രവും കൊടുത്തിട്ട് ഞാൻ തോറ്റ് തുന്നം പാടി അവിടുന്ന് നാണം കെട്ടിറങ്ങി ഗൈസ്.
ഗായ്സ്, ദേ ഞാൻ അങ്ങനെ കണ്ണപ്പനെ കൊണ്ട് വീട്ടിൽ വിട്ട് ഞാൻ തിരിച്ചു പോവാണ്. ദേ ഇരിക്കുന്ന എൻ്റെ എന്തി ആ ദേ ഇരിക്കുന്ന എൻ്റെ ആ മറ്റേ ഫ്രൂട്ട്സിൻ്റെ തൈകൾ. അപ്പോൾ ഇപ്പോൾ ഒരു ബസ്സുണ്ട്, അപ്പം ഞാൻ തിരിച്ചു പോവാ കേട്ടോ. കണ്ണ ടാറ്റ എടുത്തേ, ടാറ്റ.
അപ്പം ഞാൻ തിരിച്ചു പോട്ടെ. ഇവിടുന്ന് എപ്പോഴും ബസ്സേ ഇല്ല. ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഇനി രാത്രിയിലെങ്ങാണ്ടേ ഉള്ളില്ലേ. അതുകൊണ്ട് അത് പിടിക്കണം. അപ്പം എളുപ്പം പോയി ഞാൻ ബസ്സൊക്കെ കയറട്ടെ.